ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഉപ്പുമാവായിരുന്നു, റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. അതുപോലെ തന്നെ കുറച്ച് പയറുണ്ടായിരുന്നു, അപ്പോൾ പയറ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ്റെ വൈഫിന് HB കുറവായതുകൊണ്ട് കുറച്ച് ബീട്രൂട്ടൊക്കെ കഴിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ബീട്രൂട്ട് കൊണ്ട് ഉപ്പേരിയും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ കറി എന്താ വെക്കുകയെന്ന് ആലോചിക്കണില്ല. ചൂട് കാരണം ഞാൻ പറഞ്ഞല്ലോ ആർക്കും ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ശരി, കുറച്ച് രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രസം ഉണ്ടാക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കടുകും മുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷമാണ് ഞാൻ കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തു. അതിന് ശേഷം മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഞാൻ ഈ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞതിന് ശേഷമാണ് ഞാൻ നമ്മൾ വെളുത്തുള്ളിയും കുരുമുളകും ജീരകമൊക്കെ ക്രഷ് ചെയ്ത് ഇട്ടിട്ട് ഒന്ന് അത് ആ പച്ചമണമൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് പിന്നെ കായും പൗഡറൊക്കെ ചേർത്ത് കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് ആ പുളി വെള്ളം ചേർക്കുന്നത്. അങ്ങനെ രസം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ മല്ലിയുടെ ഇലയിലൊന്നും ഇല്ല, എന്ന് കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്. അപ്പോൾ മല്ലിയുടെ ഇലയൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ രസത്തിന് കുറച്ചും കൂടി സ്വാദ് കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഇതേ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ക്രഷ് ചെയ്ത കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം മുഴുവൻ മല്ലി ചേർക്കണില്ല, പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുത്തു. കായും പൗഡറും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമ്മൾ ചൂടാക്കിയതിന് ശേഷം രസം വെക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക മണം, വെളുത്തുള്ളി എണ്ണയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക മണം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. സിമ്പിളായിട്ടുള്ള രസം തന്നെയാണ് വെച്ചത്. അപ്പോൾ എല്ലാവർക്കും എന്നാൽ അങ്ങനെ ആയിട്ട് ചോറുണ്ണാൻ രസം കൂട്ടിയിട്ടൊന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പണ്ടുള്ളവർ പറയുന്ന പോലെ ഒന്ന് തിരുമ്മി പിഴിഞ്ഞ് കഴിക്കുക, അത്ര തന്നെ ഉള്ളൂ. ഇന്നലെ മോര് കൂട്ടിയിട്ടും കഴിച്ചു, ചീരയും പരിപ്പൊക്കെ കൂട്ടാണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നും വേണ്ട. ചൂടിൻ്റെ കാര്യമൊന്നും പറയാനില്ല, എല്ലാവർക്കും ചൂട് തന്നെയാണ്. വെള്ളത്തിൻ്റെ ക്ഷാമം എത്ര പേർക്കാ. നമുക്ക് റോട്ടിൽ കൂടെ റോട്ടിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ കാണാം വെള്ളം എത്ര ടാങ്കുകൾ, ടാങ്കർ ലോറികൾ ഇങ്ങനെ പോണത് കേട്ടോ വെള്ളത്തിൻ്റെ. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ട്, ആ ഒരു അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ എന്താ ചെയ്യാല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ തോന്നും ചെടികളും വേണ്ട ഒന്നും വേണ്ടാന്ന്. ഞാനിപ്പോൾ അങ്ങനെ തന്നെ ചിന്തിച്ചിരിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ പറയാറുണ്ട് ഒന്നരാടെങ്കിലും ഞാൻ നനയ്ക്കാറുണ്ടെന്ന്. ഇപ്പം എനിക്ക് അതും പേടിതന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ചെടികൾക്ക് ശ്രദ്ധിക്കണില്ല. ഇനി മഴക്കാലം വന്നാലും ഞാൻ ചെടികളൊന്നും കൂടുതൽ ശ്രദ്ധിക്കണില്ല, ഞാൻ തീരുമാനമെടുത്തു. കാരണം ഇങ്ങനെ നശിച്ച് പോണ കാണുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. വാടി തളർന്നിങ്ങനെ നിൽക്കണ കാണുമ്പോൾ വിഷമം തന്നെയാണ്. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് എപ്പോഴാണ് എന്താ ഒന്നും പറയാൻ പറ്റില്ല. മഴ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. വെള്ളം ഇല്ലാച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഇതേ ഞാൻ പുളിയൊക്കെ അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം മിക്സർ ജാറും ഒന്ന് കഴുകിയിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും പൊടി അതിലുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ആ മിക്സർ ജാറൊക്കെ ഒന്ന് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് മല്ലിയുടെ ഇല ഉണ്ടെങ്കിൽ മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. മല്ലിയുടെ ഇല ഇല്ലാത്ത കാരണം ഞാൻ തിളച്ച് വന്നപ്പോൾ ഞാൻ ഓഫാക്കി. അതുപോലെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊരു നുള്ളു കുറവായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തു. അങ്ങനെ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പയറുപ്പേരിയും ബീട്രൂട്ട് ഉപ്പേരിയും ഇരിക്കുന്നുണ്ടല്ലോ. പിന്നെ പപ്പടം, അച്ചാറ്, മുളക് കൊണ്ടാട്ടം ഉണ്ട് കേട്ടോ. മോര് വേണ്ടവർക്ക് മോരെടുക്കാം, മോരോ തൈരോ എന്താ വെച്ചാൽ അതെടുക്കാം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് രാവിലെ മുതൽ ഇങ്ങനെ മൂടി കെട്ടിയ അന്തരീക്ഷം കേട്ടോ. ഇപ്പം മഴ പെയ്യും എന്നുള്ള പോലെയാണ് നമുക്ക്. അങ്ങനെ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന മഴേനെ ഈ കാറ്റ് കൊണ്ടുപോവുകയാണോ എന്നറിയില്ല. നമ്മളെ ഒരു മഴ കിട്ടിയാൽ മതി വെച്ചിട്ട് കാത്തിരിക്കുക. നോക്കൂ, ഉച്ച സമയം 1 മണി സമയമാണ്. ഈ സമയത്തും അങ്ങനെ മൂടി കെട്ടിയിട്ടാണ്. അപ്പോൾ കാറ്റ് അത് ഞാൻ ഒന്ന് വെറുതെ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് വീഡിയോ എടുത്തത് മാത്രം കേട്ടോ. കാരണം മഴ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും. ഇന്നലെ തിരുവനന്തപുരത്തൊക്കെ നല്ല മഴയാന്ന് കേട്ടു. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചില ഭാഗത്ത് ഇന്നലെ നല്ല ഇടിവെട്ടും ഇടിമിന്നലൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു കേട്ടു. അപ്പം നന്നായിട്ട് നല്ലൊരു 2-3 മഴ നമുക്ക് കിട്ടണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ഇടിവെട്ടും ഇടിമിന്നലൊന്നും ഇല്ലാതെ കാറ്റൊന്നും ഇല്ലാതെ ശല്യങ്ങളില്ലാതെ നല്ലതായിട്ട് മഴ പെയ്യട്ടെ. അതുപോലെ ഈ ചൂട് കാരണം എത്ര പേരെ കുഴഞ്ഞ് വീണ് മരിക്കുന്നത് അറിയോ? ശ്വാസതടസ്സം ഉണ്ടായിട്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അത് സൂര്യാഘാതം മൂലമെന്നൊക്കെ പറയുന്നതേ. അപ്പോൾ എന്തായാലും പിന്നെ നമ്മുടെ വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂട് കാരണം നമുക്ക് അവർക്ക് മെഡിസിൻ കഴിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പ്രായമായതുകൊണ്ടായിരിക്കാം. അപ്പോൾ വിയർപ്പും ചിലപ്പോൾ അധികം അറിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ BP കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. ആ BP കുറയുന്നത് നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നത് കൊണ്ടാട്ടോ. അപ്പോൾ ധാരാളം വെള്ളം അവർക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ശരീരം നമുക്ക് അറിയണില്ല, വിയർപ്പില്ലാത്തതുകൊണ്ട് ശരീരം നമുക്ക് ചൂടുണ്ട് എന്നുള്ളത് അറിയണില്ല. ഐസ് പാക്കൊക്കെ എടുത്തിട്ട് അവർക്ക് കക്ഷത്തിലൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ആക്കുക. ഇവിടെ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് BP ഒക്കെ കുറവാണ്. ഞാനിപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ കുടിപ്പിക്കുകയാണ് അമ്മയെ കൊണ്ട്. അളവിനൊരു കുപ്പി വെച്ചിട്ട് അങ്ങനെ കുടിപ്പിക്കുകയാണ്, നിർബന്ധമായിട്ട് കുടിപ്പിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഞാൻ വെള്ളം കുടിക്കണുണ്ട് എന്നൊക്കെ പറയും. എന്നാലും അങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.